RLV രാമകൃഷ്ണന് വേദി നൽകുമെന്ന് സുരേഷ് ഗോപി. തന്റെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിൽ മോഹിനിയാട്ടത്തിന് വേദിയൊരുക്കി ക്ഷണിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പത്മശ്രീ അവാർഡിന് സഹായം അഭ്യർത്ഥിച്ച് കലാമണ്ഡലം ഗോപി തന്നെ ബന്ധപ്പെട്ടിരുന്നു. 2015 വരെ അവാർഡ് നിർണയത്തിൽ പല അഴിമതിയും നടന്നിട്ടുണ്ട്. അതിനാൽ ഇടപെടാൻ കഴിയില്ലെന്നും സെൽഫ് അഫിഡവിറ്റ് നൽകാനും നിർദ്ദേശിച്ചിരുന്നു. അദ്ദേഹം തന്നെ എല്ലാം വെളിപ്പെടുത്തിയതിൽ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന്റെ ചില രാഷ്ട്രീയ ബാധ്യതകൾ ഓർത്ത് വീട്ടിലെത്തി കാണില്ലെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി.
ഞാൻ അതിനകത്ത് പറഞ്ഞ ആളിനെ കുറ്റം പറയുകയോ അതിൻ്റെ ആഘാതം ഏറ്റുവാങ്ങിയ ആളിനെ പ്രകീർത്തിക്കാനോ അല്ല നിൽക്കുന്നത്. 28-ാം തീയതി എൻ്റെ അമ്പലത്തിൽ എൻ്റെ ചെറപ്പാണ്, എൻ്റെ നക്ഷത്രമാണെന്ന് ചോതി. എല്ലാ വർഷവും എൻ്റെ അച്ഛൻ അപ്പൂപ്പന്മാർ തൊട്ട് ഒരു ദിവസം ഞങ്ങളുടെ ചെറപ്പാണ്. ആ സ്റ്റേജിൽ രാമകൃഷ്ണനെ കൊണ്ടുവന്ന് മോഹിനിയാട്ടം കളിപ്പിക്കാൻ പറ്റുമെന്ന് ആണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. അദ്ദേഹം അന്ന് അവൈലബിൾ ആണെങ്കിൽ, അദ്ദേഹത്തിന് ടീമുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട ശമ്പളം കൊടുത്തുകൊണ്ട് അത് ചെയ്യിക്കണം. എൻ്റെ നടപടികൾ അങ്ങനെയാണ്. ഗോപി ആശാൻ അതിൻ്റെ മാന്യതയുടെ പാരമ്യതയാണ് പ്രകടിപ്പിച്ചത്. അദ്ദേഹത്തിന് ഞാൻ മറുപടി കൊടുത്തത് അങ്ങനെയും അല്ല, പക്ഷെ ആ മറുപടിക്കൊന്നും പ്രസക്തിയില്ല.
അതുകൊണ്ടാണ് അദ്ദേഹം
സാധിക്കില്ല എന്നല്ല പറഞ്ഞത്, അതിന് ചില രീതികളുണ്ട്. അത് 2015-ന് ശേഷം ആ രീതി എന്തൊക്കെ അഴിമതിയാണ് വരുത്തി വെച്ചതെന്ന് മനസ്സിലാക്കി ആ രീതി മാറ്റി ഇപ്പോൾ പുതിയ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു 11 അംഗ കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയുടെ മുമ്പിൽ ഞാൻ സെൽഫ് അഫിഡവിറ്റാണ് രേഖപ്പെടുത്തേണ്ടത്. അപ്ലൈ ചെയ്യാത്ത ആൾക്കാർക്ക് കിട്ടില്ല. എനിക്ക് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടിത് കിട്ടണമെന്ന് എനിക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുമോ? ഇന്ന് വരെ എൻ്റെ ഒരു ആപ്ലിക്കേഷൻ കാണിച്ചു തരാമോ? എന്നെപ്പോലെ പലരും അവിടെ റെക്കമെൻഡ് ചെയ്യും. ഇതാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്. പക്ഷേ അദ്ദേഹം അത് മറന്നിട്ടുണ്ടാവും.
റെക്കമെൻഡ് ചെയ്തിരുന്നോ? കാണൂ, ഗോപി ആശാനെ കാണൂ, നേരിട്ട് പോയി.
അല്ല, അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ അല്ല, ഞാനത് മാനിക്കുന്നു, സന്തോഷവുമായി അദ്ദേഹം തന്നെ അത് പറഞ്ഞത്.
അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നു അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ബാധ്യത. അത് ഹനിക്കാൻ ഞാൻ തയ്യാറല്ല. ആരുടെയും രാഷ്ട്രീയ ബാധ്യത ഞാൻ ഹനിക്കില്ല.